ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. ഇന്നത്തെ വിഷയം നമ്മൾ കറിവേപ്പില, കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മലയാളികൾ പൊതുവെ പറയാറുണ്ട്, ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന ഒരു സാധനമാണ് കറിവേപ്പില. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ പറയാറുണ്ട് കറിവേപ്പില പോലെയാണ് എന്നൊക്കെ. അപ്പോൾ വിറ്റാമിൻ എയുടെ കലവറയായ കറിവേപ്പില നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഈ കറിവേപ്പില പോലെ എന്നുള്ള ഒരു പ്രയോഗം നമ്മൾ നടത്താറുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, കറിവേപ്പില ഇല്ലാത്ത കറികൾക്ക് രുചി കുറയുമെങ്കിലും ആവശ്യം കഴിഞ്ഞാൽ അത് പിന്നെ എടുത്തു കളയുകയാണ് പതിവ്. എന്നാൽ ഇങ്ങനെ വലിച്ചെറിയേണ്ട ഇലയല്ല എന്ന് കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങൾ കേട്ടാൽ മനസ്സിലാകും. വിറ്റാമിൻ എയുടെ കലവറയായ കറിവേപ്പില നമ്മുടെ ശരീരത്തിന് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഇലയാണ്. കറിവേപ്പില എണ്ണ തേച്ച് എണ്ണ കാച്ചി തേക്കുന്നത് മുടികൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നു. അതിലുപരി തലയോട്ടിയിലെ മൃദുകോശങ്ങളെ ഇല്ലാതാക്കി ആരോഗ്യമുള്ള തലയോട്ടി നൽകുകയും ചെയ്യുന്നു. കറിവേപ്പിലയുടെ ഉപയോഗം തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. ഇത് മുടിയുടെ വേരുകൾക്ക് ബലം നൽകുന്നു. ആരോഗ്യമുള്ള മുടി ഉണ്ടാവാനും സഹായിക്കുന്നു. അകാല നരയെ പ്രതിരോധിക്കാനും ഏറ്റവും ഫലപ്രദമായ വഴിയാണ് കറിവേപ്പില. കറിവേപ്പിലയിട്ട് എണ്ണ തേച്ച് കാച്ചി കറിവേപ്പിലയിട്ട് എണ്ണ കാച്ചി തലയിൽ തേച്ചാൽ അത് അകാല നരയ്ക്ക് പ്രതിരോധം തീർക്കുന്നു. മാത്രമല്ല, ശരീരത്തിലെ അന്നജത്തെ വിഘടിപ്പിക്കുന്ന അൽഫ അംലേസ് എൻസൈമിൻ്റെ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. അതുകൊണ്ട് പ്രമേഹത്തെ കറിവേപ്പില കൊണ്ട് നിയന്ത്രിക്കാമെന്ന് ശാസ്ത്രലോകം കരുതുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും കറിവേപ്പിലയ്ക്കാവുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകതരം അലർജികൾ, വ്രണങ്ങൾ എന്നിവയ്ക്ക് കറിവേപ്പ് ഇലകൾ ഫലം ചെയ് കണ്ടിട്ടുണ്ട്. ചൂടുകുരു, മറ്റ് ത്വക്ക് രോഗങ്ങൾ എന്നിവ പ്രതിരോധിക്കാനും കറിവേപ്പിലയ്ക്ക് കഴിവുണ്ട്.
പ്രമേഹബാധിതർക്ക് കറിവേപ്പില ചേർത്ത ഭക്ഷണം ശീലമാക്കുന്നത് ആരോഗ്യ ജീവിതം ഗുണപ്രദമാക്കും. ഒരു പരിധിവരെ പ്രമേഹം നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതിലുള്ള ഹൈപ്പർ ഗ്ലൈസമിക് പദാർത്ഥങ്ങളാണ് പ്രമേഹത്തെ തടയുന്നത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കറിവേപ്പില. കറിവേപ്പില ജ്യൂസിൽ നാരങ്ങാ നീരൊഴിച്ച് കഴിച്ചാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ദിവസവും കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നു. ദിവസേന കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിച്ചാൽ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും കറിവേപ്പില സഹായിക്കും. അതുപോലെ തന്നെ മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കറിവേപ്പില വളരെ ഫലപ്രദമാണ്. മുടികൊഴിച്ചിൽ, മുടിയുടെ ശക്തി വർദ്ധിപ്പിക്കാനും കറിവേപ്പില ഉപയോഗിച്ച് പരിഹരിക്കാം. കറിവേപ്പിലയിലെ അമിനോ ആസിഡുകൾ മുടിയുടെ മുടിയുടെ ശക്തി നിലനിർത്താനും മുടിക്ക് തിളക്കം നൽകാനും സഹായിക്കും. തൈരും കറിവേപ്പിലയും ചേർത്തുള്ള ഹെയർ പാക്ക് പുതിയ മുടി വളരാൻ വളരെ നല്ലതാണ്. കറിവേപ്പിലയിൽ ആവശ്യ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, പ്രോട്ടീനുകളും കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയവയും അടങ്ങിയിട്ടുണ്ട്. കറിവേപ്പിലയ്ക്ക് ഫംഗസ്, ബാക്ടീരിയ അണുബാധകൾക്കെതിരെ പോരാടാനുള്ള കഴിവുണ്ട്. ഇത് തലയോട്ടിയിലെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കും. അപ്പോൾ നമ്മൾ ഇപ്പം ആദ്യം പറഞ്ഞതുപോലെ കറിവേപ്പില നമ്മൾ കറിയിലിട്ടിട്ട് വലിച്ചെറിയുന്നത് പോലെ അത്ര നിസ്സാരമായിട്ടുള്ളൊരു ഇലയല്ല. അതിന് അതിൻ്റേതായ ഗുണങ്ങൾ, ധാരാളം ഗുണങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. അതുവഴി നമ്മൾക്ക് രാസപദാർത്ഥങ്ങളടങ്ങിയ മരുന്നുകൾ കഴിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ മുടിയുടെയും ആരോ മറ്റ് ആരോഗ്യം കൃത്യമായി സംരക്ഷിച്ച് നിലനിർത്താൻ കഴിയും. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക. Okay, thank you.